Hi everyone, Shafi പറമ്പിലിനും രാഹുൽ മങ്കൂട്ടത്തിനും പുതിയൊരു ആരോപണം വന്നത് നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അതായത് ഷഹനാസ് എന്ന് പറയുന്ന സ്ത്രീ. പൊന്നു പ്രേക്ഷകരെ, ആരാണ് ഷഹനാസ്? ഷഹനാസിൻ്റെ നാലഞ്ച് വീഡിയോ ലീക്കായിട്ടുണ്ട്. അത് ഞാനിപ്പോൾ പ്ലേ ചെയ്തുതരാം. അത് കാണുമ്പോൾ എന്താണ് ഷഹനാസിൻ്റെ ക്യാരക്ടർ എന്ന് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഓക്കെ, ആദ്യം ഒരു കാര്യം പറയുകയാണ്, ഷാഫി പറമ്പിൽ ഇങ്ങനൊരു പരാതി, അതായത് ഷഹനാസ് പറയുന്നുണ്ട് രാഹുൽ മങ്കൂട്ടത്തിൽ എനിക്കെതിരെ മോശമായിട്ട് മെസ്സേജ് അയച്ചു, അത് ഞാൻ ഷാഫി പറമ്പിലിനെ കംപ്ലൈന്റ് കൊടുത്തു എന്നാണ് ഷഹനാസ് പറയുന്നത്. പക്ഷേ ഷാഫി പറമ്പിൽ പറയുന്നത് അങ്ങനെ ഒരു കംപ്ലൈന്റ് കിട്ടിയിട്ടില്ല എന്നാണ്. ആ വിഷയങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. ആദ്യം ആരാണ് ഷഹനാസ്? പൊന്നുമക്കളെ, ഷഹനാസിന് ഇൻസ്റ്റഗ്രാമും അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജ് നോക്കിയാൽ ഇങ്ങനൊരു പോസ്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് ഷഹനാസിന് നമ്മൾ ഒരു മാസത്തേക്ക് മുന്നൂറ്റി മുപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഷഹനാസ് അർദ്ധ ഡ്രസ്സ് ഇടിക്കുന്ന, അങ്ങനെ അർദ്ധ ഡ്രസ്സ് ധരിക്കുന്ന ഫോട്ടോസോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഫോട്ടോസ് നമുക്ക് കാണണമെങ്കിൽ ഷഹനാസ് നമ്മൾ പൈസ കൊടുക്കണം. അത് അവരുടെ ബിസിനസ്സാണ്. ഓക്കെ, ഞാനൊന്നും അതിന് പറയുന്നില്ല. അപ്പോൾ ആരാണ് ഷഹനാസ്? നാട് കാക്കുന്ന നല്ലൊരു ഭരണാധികാരിയാണോ ഷഹനാസ്? ഇന്നലെ കുറെ വളമ്പിയല്ലോ. അപ്പോൾ എന്താണ് ഷഹനാസിന്റെ യഥാർത്ഥ ക്യാരക്ടർ? അതായത് ഇനി ഞാൻ പ്ലേ ചെയ്യുന്ന വീഡിയോ നിങ്ങൾ ക്ലിയർ ആയിട്ട് കൃത്യമായിട്ട് കാണണം. ഓക്കെ, കുറേ ഉണ്ട്. ഓക്കെ,
കണ്ടില്ലെന്ന് നടിക്കുന്നു എന്നല്ലേ നിന്റെ പരിഭവം? ക്ഷമിക്കണം, എന്റെ കണ്ണിലുള്ളതിനെ എനിക്ക് കാണാൻ സാധിക്കില്ല. ഇന്ന് വാലന്റൈൻസ് ഡേ ആണ്. എല്ലാവർക്കും പ്രണയദിന ആശംസകൾ നേരുന്നു.
ഓ ആണോ? ഇനിയും കുറേ വരാനുണ്ട്. നിങ്ങൾ നോക്കൂ, പ്രണയത്തെക്കുറിച്ച് അഞ്ച് മിനിറ്റ് പ്രസംഗിക്കുന്നുണ്ട്. ഞാൻ എല്ലാം വെച്ച് ഞാൻ ട്രോളും, ഇങ്ങനെയുള്ളവരെ ട്രോളാണ് നമ്മൾ. ഓക്കെ, ബാക്കിയും കൂടി കിടന്നു നോക്കാം.
എനിക്ക് പ്രണയമെന്ന് കേൾക്കുമ്പോൾ ഈ വരികൾ വളരെ മനോഹരമായിട്ട് തോന്നാറുണ്ട്. പ്രണയത്തെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ കണ്ണിൽ സൂക്ഷിക്കുന്നത് പോലെ മറ്റെവിടെയാണ് സൂക്ഷിക്കാനാവുക എന്ന് തോന്നാറുണ്ട്. ഇന്ന് മാത്രല്ല, എല്ലാ ദിവസവും ആളുകൾ പ്രണയം ഉള്ള ആളുകളാണ്.
ഓ നോക്കൂ എൻ്റെ പൊന്നു പ്രേക്ഷകരെ, പാർട്ടി ഓഫീസിൽ പോയി ഇങ്ങനെയൊക്കെ പറയുന്നതായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ മോശമായിട്ടുള്ള മെസ്സേജ് പോകുന്നത്. രാഹുൽ മങ്കൂട്ടത്തിൽ മെസ്സേജ് ഒന്നും അയച്ചിട്ടില്ല, ഞാൻ പറഞ്ഞതാണ് വിഷയത്തിലേക്ക്. ഇങ്ങനെയാണ് ഇവരുടെ പെരുമാറ്റമെങ്കിൽ ഓക്കെ, ബാക്കിയും കൂടി കിടന്നു നോക്കാം.
പ്രണയത്തോടു കൂടി ജീവിക്കുന്ന ആളുകളാണ്. ജീവിക്കാൻ കൊതിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ് പ്രണയം. പക്ഷെ ഇന്ന് എല്ലാവരും പലതരത്തിലുള്ള സമ്മാനങ്ങൾ നൽകി, ചുവന്ന റോസാപ്പൂ നൽകിയൊക്കെ പ്രണയം ആഘോഷമാക്കുന്നു.
ഓ എന്തൊരു വരി, ചുവന്ന റോസാപ്പൂ അല്ലേ? സത്യം പറഞ്ഞാൽ കിളവിക്ക് ഇത് എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് പേഴ്സണലി അറിയുന്നില്ല. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
കോഴിക്കോട് ജില്ലയിൽ ടീം ഗിഫ്റ്റ് ഓഫ് ഹാർട്ട് എന്ന് പറയുന്ന ഒരു രക്തദാന കൂട്ടായ്മയുണ്ട്. അവരിന്ന് കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ വെച്ച് ഒരു രക്തദാന ക്യാമ്പ് നടത്തിയാണ് പ്രണയദിനം ആഘോഷിച്ചത്.
എന്താ അല്ലേ പ്രണയ, ഞാനിതൊക്കെ കൊണ്ടുവരുന്നത് ഇവരൊക്കെ പ്രസംഗത്തിൽ ന്യൂസ് ചാനലിൽ പറയുകയാണ് ഞങ്ങൾ നാടിനെ സംരക്ഷിക്കുന്നു, ഞങ്ങൾക്കെതിരെ മോശമായിട്ടുള്ള മെസ്സേജ് വരുന്നുണ്ടെന്നൊക്കെ കളവ് പറയുമ്പോൾ ഇവരുടെ യഥാർത്ഥ ക്യാരക്ടർ എന്താണ്, ഇവരുടെ ഉള്ളിലിരിപ്പ് എന്താണ്, അതൊക്കെയാണ് നമ്മൾ ഇന്ന് അത് അതൊക്കെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ കൊണ്ടുവരുന്നത്. നാട് കാക്കുന്ന ആരെങ്കിലും ഒരാളിങ്ങനെ പറയോ, വാലന്റൈൻസ് ഡേക്ക് പറയും എല്ലാവർക്കും ഒരു വാലന്റൈൻസ് ഡേ എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റർ ഇട്ടിട്ട് പോകും. ഇത് എന്തൊക്കെ പ്രസംഗമുണ്ട്, ഇനിയുമുണ്ട്, കുറേ ഉണ്ട് പ്രസംഗം, നിങ്ങളെല്ലാം കേൾക്കണം. ഓക്കെ
പ്രണയത്തിന്റെ നിറം ചുവപ്പാണ്. കമിതാക്കൾ കൊടുക്കുന്ന സമ്മാനങ്ങൾക്ക് ഒരു ചുവപ്പിന്റെ നിറം ഉണ്ടാവും. നമ്മുടെ പ്രാണന്റെ നിറം, രക്തത്തിന്റെ നിറം ചുവപ്പാണ്. ആ ചുവപ്പ് സ്നേഹത്തോടെ മനുഷ്യന് നൽകിക്കൊണ്ട് മനുഷ്യത്വപരമായിട്ട് കോഴിക്കോടുള്ള കുറച്ചാളുകൾ ഇന്ന് പ്രണയദിനം ആഘോഷിച്ചു എന്നുള്ളത് വളരെ സന്തോഷവും അഭിനന്ദനവും അഭിനന്ദനവും അർഹിക്കുന്ന കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
പൊന്നു പ്രേക്ഷകരെ, ഇത് പറയുന്നത് ഒരു രാഷ്ട്രീയ നേതാവാണ്, ഒരു കോൺഗ്രസിന്റെ ഒരു വലിയൊരു നേതാവാണെന്ന് ആ കാര്യം നമ്മൾ ഓർക്കണം. ഓക്കെ, അതായത് പൊളിറ്റിക്സിൽ പണിയെടുക്കുന്ന ആൾക്കാർ പറയേണ്ട വാക്കുകളാണ്. ഓക്കെ, ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറയാം, അത് അവർ അവരുടെ അവകാശമാണ്. നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ടത് പ്രണയത്തെക്കുറിച്ച് ഇത്രയധികം സംസാരിക്കണമെങ്കിൽ ഓക്കെ, ബാക്കി കൂടി കേട്ട് നോക്കാം.
അത്തരത്തിൽ ആഘോഷിച്ച എല്ലാവർക്കും എൻ്റെ വാലന്റൈൻസ് ഡേ ആശംസകൾ. ബാക്കിയുള്ളവർക്കും വാലന്റൈൻസ് ഡേ ആശംസകൾ നേരുന്നു. പ്രണയിക്കുന്നവരുണ്ടാകാം ഇന്ന്, പ്രണയം നഷ്ടപ്പെട്ടവരുണ്ടാവാം ഇന്ന്, വേദനയോടുകൂടി പ്രണയത്തെ ഓർത്തുകൊണ്ട് ജീവിക്കുന്നവരുണ്ടാവാം ഇന്ന്. പക്ഷെ എനിക്കെല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾ പ്രണയിക്കുക,
എന്താ അല്ലേ, ഒരു പ്രണയത്തിൻ്റെ വലിയൊരു ക്ലാസ് തന്നെ എടുത്തു തരുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ പുച്ഛമാണ്. ഞാനിതൊന്നും ഇങ്ങനൊന്നും പറയില്ലായിരുന്നു. എന്തിന് വെറുതെ കള്ളം പറയുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എനിക്ക് അങ്ങനെ മെസ്സേജ് അയച്ചു, ഇങ്ങനെ മെസ്സേജ് അയച്ചു. ഒരാൾ കുടുങ്ങുമ്പോൾ അയാളെ എന്തിന് കൊടുക്കുന്നു? അങ്ങനെ എന്തെങ്കിലും ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട് ആ സമയത്ത് പറയാമല്ലോ, ആ സമയത്ത് കംപ്ലൈൻറ്റ് കൊടുക്കാമല്ലോ. അല്ലെങ്കിൽ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എലക്ഷൻ നിന്ന സമയത്ത്, കഴിഞ്ഞ അതായത് പാലക്കാട് എലക്ഷൻ നിന്ന സമയത്ത് പറയാമല്ലോ, അയാൾ പൂർണ്ണമായും തകർന്നു എന്നറിയുമ്പോൾ വീണ്ടും തകർക്കാമെന്ന് പറഞ്ഞിട്ട് കളവ് പറയുമ്പോൾ നമ്മൾ ഇതൊക്കെ കൊണ്ടുവരും. ഇങ്ങനെയുള്ള വീഡിയോസ് ഒരു രാഷ്ട്രീയ നേതാവ് ഇങ്ങനെ മുമ്പ് പറഞ്ഞതൊക്കെ നമ്മൾ കൊണ്ടുവരും. കുറേ ഉണ്ട്, ബാക്കി കൂടി കേട്ട് നോക്കാം.
മനോഹരമായിട്ട് ചിരിക്കാൻ സാധിക്കട്ടെ നിങ്ങൾക്ക്. മനോഹരമായി വസ്ത്രം ധരിച്ച് മനോഹരമായി നിങ്ങളോട് തന്നെ ഒരു സംതൃപ്തി ഉണ്ടാക്കുന്ന, നിങ്ങൾക്ക് തന്നെ സംതൃപ്തി ഉണ്ടാക്കുന്ന രീതിയിൽ ജീവിക്കാൻ സാധിക്കട്ടെ നിങ്ങൾക്കത്. പ്രണയം ഉണ്ടാവണം നിങ്ങളിൽ. അത് എന്തിനോടായാലും, ചിലപ്പോൾ എഴുത്തിനോടാവാം, മറ്റു ചിലപ്പോ മനുഷ്യനോടാവാം, മറ്റു ചിലപ്പോ ദൈവത്തിനോടാവാം. അങ്ങനെ ഒരുപാട് പ്രണയത്തിലൂടെ പോകുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. സത്യമാണ്, നമുക്ക് ജീവിക്കാൻ നമ്മളെ കൊതിപ്പിക്കുന്നത് എന്താണോ അതാണ് പ്രണയം. എന്നെ ജീവിപ്പിക്കാൻ ഈ ഭൂമിയിൽ ഉതകുന്ന ഒന്ന് പ്രണയം തന്നെയാണ്.
എന്തൊക്കെയാണല്ലേ നാട് കാക്കുന്ന ഒരു പെണ്ണാണ് പറയുന്നത് ഈ പ്രണയത്തെക്കുറിച്ച്. എന്തൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കോളേജ് പിള്ളേരെ അടക്കം തോൽപ്പിക്കും. എന്താണല്ലേ ഇത്? പ്രണയത്തിൻ്റെ ഉസ്താദ് പോലും ഇങ്ങനെ പറയില്ലല്ലോ. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നത് പാർട്ടി ഓഫീസിലിരുന്ന് പ്രണയം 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 എന്നൊക്കെ പറയുമ്പോൾ ആരെങ്കിലും മെസ്സേജ് അയക്കൂലേ? ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ മെസ്സേജ് അയച്ചിട്ടില്ല. ഇങ്ങനെ ഞാൻ പറഞ്ഞു വരുന്നത് പൊന്നു പ്രേക്ഷകരെ, യുവന്മാരുടെ ഉള്ളിലിരിപ്പ് ഇങ്ങനെയാണ്. അതിനുശേഷം എന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമുള്ളത്? ഓക്കെ, ബാക്കിയും കൂടി കേട്ടു നോക്കാം.
എന്നെ മുന്നോട്ട് നയിക്കുന്നത് പ്രണയമാണ്. മനോഹരമായി ചിരിക്കാനും ഓരോ കാര്യങ്ങൾ ചെയ്യാനും എന്നെ പ്രേരിപ്പിക്കുന്നത് പ്രണയം തന്നെയാണ്. എല്ലാവർക്കും പ്രണയദിന ആശംസകൾ നേരുന്നു. ഇനിയുള്ള ഓരോ ദിവസങ്ങളിലും നിങ്ങൾക്ക് പ്രണയം നിറഞ്ഞതാകട്ടെ, ജീവിതം മനോഹരമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഹോ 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 തീർന്നിട്ടില്ല, അടുത്തതും ഉണ്ട്. അതായത് നിങ്ങൾ ഇനിയൊരു വീഡിയോ, ഒരു വേറെ ഒരു വീഡിയോ ആണ്, ഒരു വെറൈറ്റി ഉണ്ട്, നിങ്ങൾ അതൊന്ന് കണ്ടു നോക്കണം. ഓക്കെ,
സംബന്ധിച്ചിടത്തോളം എൻ്റെ ശബ്ദം, എൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കണ്ടിന്യൂസ് ആയിട്ട് ഷെയർ ചെയ്യുന്ന ആളാണ്. ഫോട്ടോസ് മാത്രമല്ല, ഞാൻ ചെയ്യുന്ന ഓരോ ആക്ടിവിറ്റീസും, ഒന്നും ഒളിച്ച് ചെയ്യുന്ന ആക്ടിവിറ്റീസ് അല്ല, എല്ലാം ഞാൻ ചെയ്യുന്ന ഓരോ ഇടപെടലുകളും സമൂഹത്തിൻ്റെ മുന്നിൽ ചെയ്യുന്ന ഒരു സ്ത്രീയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എൻ്റെ ഒരു വീഡിയോ എടുത്തിട്ട് ഏതെങ്കിലും മുഖമില്ലാത്തവൻ എൻ്റെ ഫോട്ടോ വെച്ചിട്ട് എന്തെങ്കിലും ചെയ്താലോ പറഞ്ഞാലോ അതെൻ്റെ ഈ ഒരു തൊലിയിൽ പോലും ബാധിക്കുന്ന ഒരു കാര്യമല്ല. എന്നെ അറിയുന്ന ആളുകൾക്ക് എന്നെ വളരെ വ്യക്തമായിട്ടറിയാം.
പൊന്നു മോളെ, നിന്നോട് മോളെന്നല്ല പൊന്നു കിളവി, നിങ്ങളോടൊരു കാര്യം പറയുകയാണ്. എൻ്റെ പൊന്നു കിളവി, നിങ്ങളെപ്പോലെയല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ. നിങ്ങൾക്ക് ഒരു പ്രശ്നമുണ്ട്, നിങ്ങളിപ്പോൾ വെറുതെ ഇല്ലാത്ത കാര്യം ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹം ഒരു പുരുഷനാണ്, അദ്ദേഹത്തിന് നാളൊരു ഭാവിയുണ്ട്. അദ്ദേഹത്തിന് ഇല്ലാത്ത കേസിൽ നിങ്ങൾ ഇല്ലാത്ത എനിക്കങ്ങനെ കമ്പിയായിട്ട് മെസ്സേജ് അയച്ചു എന്നൊക്കെ മെസ്സേജ് അയച്ച എന്ത് പറഞ്ഞത്? ഒരുമിച്ച് പോവാമെന്നോ ഏതോ സമരത്തിന്, അതായത് വെറും ഒരുമിച്ച് പോവാമെന്ന് പറഞ്ഞതിനാണ് ഇന്നലെ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. വളരെ വളരെ മോശമാണ്. ഓക്കെ, നിങ്ങൾക്ക് നാണവും മാനവും ഇല്ലായിരിക്കും, പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെയല്ല. ഓക്കെ ഓക്കെ ബാക്കിയും കൂടി കേട്ട് നോക്കാം.
സ്ത്രീകളോടാണ് പറയാനുള്ളത്. അതായത് നിങ്ങളുടെ ഒരു ഫേക്ക് I D ഉണ്ടാക്കി ആരെങ്കിലും നിങ്ങളുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ചെയ്യുന്നത് കണ്ടിട്ട് നിങ്ങൾ തളർന്നു പോകരുത്. കാരണം ഇത് നിങ്ങൾ ചെയ്യുന്നതല്ല, നിങ്ങളുടെ തെറ്റല്ല, നിങ്ങളെ യൂസ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു ഏതോ ഒരു വൃത്തികെട്ടവൻ്റെ പണിയാണ് എന്ന് മനസ്സിലാക്കാനുള്ള ബോധവും വിവരവും ഒക്കെ ഇത് കാണുന്ന ആളുകൾക്ക് മുഴുവനുണ്ട്. പിന്നെന്താ അതിൻ്റെ മുന്നിലിപ്പോൾ ഇപ്പം ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് എന്താണ്, ഏത് നാട്ടിലാണോ ആ നാട്ടിലെ പേരും വെച്ചിട്ട് അവിടുത്തെ വെടി എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങളെ യൂസ് ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തിയിലും നിങ്ങളുടെ എന്താ പറയുക ഓരോ ഒരു ആത്മവിശ്വാസം നമുക്ക് നമ്മളിൽ ഉണ്ടായാൽ തന്നെ ഇവരൊക്കെ എന്ത് ചെയ്താലും അത് നമ്മളെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല എന്ന് കരുതുക.
ഒരുപക്ഷെ നിനക്ക് നിന്നെ ബാധിക്കൂല, നീ അങ്ങനെയുള്ളതായത് കൊണ്ട് നിനക്ക് പ്രശ്നമില്ല. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെയാണോ?
എൻ്റെ പൊന്നു പ്രേക്ഷകരെ, എൻ്റെതായിട്ടുള്ള ഒരു അഭിപ്രായം ഞാൻ പറയുകയാണ്. ഇവൾക്ക് ആരോ പൈസ കൊടുത്ത് പറയിപ്പിച്ചതാണെന്നാണ് ഞാൻ പേഴ്സണലി വിചാരിക്കുന്നത്. ഇല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം സംഭവിക്കുകയാണെങ്കിൽ ആ സമയത്ത് കേസ് കൊടുത്തില്ലേ? എനിക്ക് തോന്നുന്നുണ്ട് ഇവളോട് ഏതോ ഒരു നേതാക്കൾ, ഇപ്പോൾ ബി ജെ പിയുടെയോ സി പി എമ്മിൻ്റെ നേതാക്കൾ പറഞ്ഞിട്ടുണ്ടാവും, കോൺഗ്രസിൽ നിലവിൽ നിനക്ക് എന്താണോ പൊസിഷൻ ഉള്ളത് അതിനേക്കാളും വലിയ പൊസിഷൻ നിന്നെ കോൺഗ്രസ് പാർട്ടി പുറത്താക്കി കഴിഞ്ഞാൽ ഞങ്ങൾ നിനക്ക് നല്ലൊരു ഒരു സ്ഥാനം തരും, ഇത്ര പൈസ തരും, നീ ഇങ്ങനെ പോയി മാധ്യമത്തിന് മുമ്പിൽ പറയണം. അങ്ങനെ പറയിപ്പിച്ചതാണെന്നാണ് ഞാൻ പേഴ്സണലി വിചാരിക്കുന്നത്. നോക്കൂ, രാഹുൽ മങ്കൂട്ടത്തിനെ തകർത്ത് കഴിഞ്ഞതിന് ശേഷം ഷാഫി പറമ്പിലിനെ തകർക്കാൻ വേണ്ടി പദ്ധതിയാണിത്. ഇപ്പോൾ ഷാഫി പറമ്പിലാണ് ആരോപണം വന്നത്, ഞാൻ ഷാഫിക്ക് കംപ്ലൈൻറ്റ് കൊടുത്തു, ഷാഫി മൈൻഡ് ചെയ്തിട്ടില്ല എന്ന്. പച്ചക്കളമാണ് പ്രേക്ഷകരെ. ഇതിനെക്കുറിച്ച് നമ്മൾ ഷാഫി പറമ്പിലിൻ്റെ വടകര ഓഫീസിൽ കുറച്ച് കാര്യം ബന്ധപ്പെട്ടപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം അങ്ങനെ ഒരു പരാതി ഷാഫി പറമ്പിലിന് പോയിട്ടില്ല എന്നതാണ്. ഇപ്പോൾ ഈ യുവതി കുറച്ച് കള്ള സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ റെഡിയാക്കും, ഞാൻ ഷാഫി പറമ്പിലിന് അയച്ച മെസ്സേജ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ രംഗത്ത് വരാൻ നിങ്ങൾ കാണൂ. ഇതൊക്കെ എന്തിന്, ഇതൊക്കെ എന്ത് ഭാവിച്ചിട്ടാണെന്ന് എനിക്കറിയില്ല. എങ്ങനെയെങ്കിലും, അതായത് പത്ത് വർഷം കൊണ്ട് പിണറായി വിജയൻ സർക്കാർ കേരളത്തെ ഇല്ലാതാക്കി കഴിഞ്ഞു. ഇനി ഇനി ഭരണം കിട്ടൂല, ആരും വോട്ടിടൂല. അതിന് വേണ്ടിയിട്ട് കോൺഗ്രസ്സുകാരെല്ലാവരും പീഡനക്കാരാണ്, പീഡിപ്പിക്കപ്പെടുന്നവരാണ്, അങ്ങനെ ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് പൈസ ഇറക്കുകയാണ്. നമ്മൾ പാവപ്പെട്ട നമ്മൾ ജനങ്ങൾ കൊടുത്ത നികുതി പൈസ കൊണ്ട് യുവന്മാർ ഇങ്ങനെയുള്ള സ്ത്രീകൾക്ക് പൈസ കൊടുത്ത് ഇറക്കുന്നതാണോ എന്ന് എനിക്ക് സംശയമുണ്ട് പുണ്യപ്രേക്ഷകരെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെണ്ണിൻ്റെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ അത് ആ പെണ്ണ് തെളിയിക്കണം. നിങ്ങൾ നോക്കൂ, ഇതൊക്കെ ഓരോ ദിവസം ചർച്ച ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നതാണ്. ഇപ്പോൾ ഇരുപത്തിമൂന്നുകാരി എന്ന കള്ളപ്പരാതി വന്നു ഇന്നലെ ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. രണ്ട് ദിവസം അത് ചർച്ച ചെയ്തു. അപ്പോൾ രണ്ട് ദിവസം പിണറായി വിജയൻ ചെയ്യുന്ന വിട്ടിത്തരവും പിന്നീട് ശബരിമലയിൽ സ്വർണം കട്ടതൊക്കെ മാഞ്ഞു പോയി രണ്ട് ദിവസം. അപ്പോൾ ഇന്നും നാളെയും ചർച്ച ഷാഫി പറമ്പിൽ എന്തുകൊണ്ട് ഈ പറയുന്ന പെണ്ണിന്റെ കംപ്ലൈന്റ് എടുത്തിട്ടില്ല, അതായിരിക്കും ചർച്ച. ഇങ്ങനെ ചർച്ച വരുമ്പോൾ ഇവിടെ കോൺഗ്രസിന്റെ ഗ്രാഫാണ് കുറയുന്നത്, ഷാഫി പറമ്പിലിന്റെ വിലയാണ് കുറയുന്നത്. ആ ഷാഫി പറമ്പിൽ പീഡന വീരനെ സപ്പോർട്ട് ചെയ്തു, അങ്ങനെയൊക്കെയാണ് ഇവന്മാർ വാർത്ത കൊടുക്കുന്നത്. നാളെ വേറെ എന്തെങ്കിലും വരും, വി ഡി സതീശൻ പതിമൂന്നുകാരെ പീഡിപ്പിച്ചു, അങ്ങനെ എന്തെങ്കിലും വരും. അതുകൊണ്ട് പൊന്നാര പ്രേക്ഷകരെ നിങ്ങളോട് പറയുകയാണ്, സത്യത്തിനൊപ്പം നിൽക്കണം. അതായത് ഏഷ്യനെറ്റിൽ വരുന്ന, റിപ്പോർട്ടറിൽ വരുന്ന, ട്വന്റി ഫോറിൽ വരുന്ന വാർത്ത നിങ്ങൾ കാണരുതേ കാണരുതേ. കണ്ടു കഴിഞ്ഞാൽ ഒരു ചെവിയിൽ കേട്ട് മറ്റൊരു ചെവിയിൽ വിടുക. അത് കണ്ടിട്ട് നിങ്ങൾ വോട്ടിടാതിരിക്കുക. സത്യം പറഞ്ഞാൽ ഇവരൊക്കെ എന്ത് ഭാവിച്ചിട്ട് ആരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് ഇങ്ങനെ വാർത്ത കൊടുക്കുന്നു എന്ന് എനിക്ക് പേഴ്സണലി അറിയുന്നില്ല എൻ്റെ പൊന്നു പ്രേക്ഷകരെ. അതുകൊണ്ട് എൻ്റെ പൊന്നു പ്രേക്ഷകരോട് പറയുകയാണ്, നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ ചിന്തിക്കണം. അതായത് ഇപ്പോൾ ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു പെണ്ണിനെ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് എന്തുകൊണ്ട് കംപ്ലൈൻറ്റ് കൊടുക്കുന്നില്ല, എലക്ഷൻ വരുന്ന സമയത്ത് എന്തുകൊണ്ട് കംപ്ലൈൻറ്റ് കൊടുക്കുന്നു? ഇതൊക്കെ ഇല്ലാത്തതാണ്. ഇതൊക്കെ അതായത് രണ്ട് മാസം കഴിഞ്ഞാൽ ഈ ചർച്ച തന്നെ ഉണ്ടാവില്ല. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ജീവിതം ഇല്ലാതായത് മാത്രം വരും. ഇപ്പോൾ തൽക്കാലം പിണറായി വിജയനും സർക്കാരും രക്ഷപ്പെടാൻ വേണ്ടി അവർ ചെയ്യുന്ന ഓരോ വിട്ടിത്തരവും ജനങ്ങളിലേക്ക് എത്തിക്കാതിരിക്കാൻ വേണ്ടി കളിക്കുന്ന നാടകമായിട്ടാണ് എനിക്ക് വ്യാജ ഗർഭങ്ങളൊക്കെ തോന്നുന്നത് പുനഃപ്രേക്ഷകരെ. അതുകൊണ്ട് നിങ്ങളാണ് വോട്ടിടുന്നത്, നിങ്ങൾ ചിന്തിച്ച് മാത്രം വോട്ടിടുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.